അയ്യപ്പേട്ടാ, പെരിയ ഇരട്ടക്കൊല കേസിലെ വിധിക്കെതിരെ നാല് പ്രതികളാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഏ പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, കോൺഗ്രസും വിട്ടുകൊടുക്കാൻ തീരെ തയ്യാറല്ല.
അതെ അതെ,
കാരണം കോൺഗ്രസിന് ഈ അക്രമ രാഷ്ട്രീയം മടുത്തു എന്നുള്ളത് തന്നെയാണ്. അതായത് ഇവർ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ ആളെ അങ്ങ് ഇല്ലാതെയാക്കുക എന്നുള്ളതൊന്നും നമുക്ക് ആർക്കും തന്നെ ദഹിക്കുന്ന കാര്യമല്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ കോൺഗ്രസ് ഇതിനെതിരെ ശക്തിയുക്തം പോരാടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് ചേട്ടന് തോന്നുന്നത്? അതായത് കോൺഗ്രസ് ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ കേസിന്റെ ഒരു പരിസമാപ്തി എന്ന് പറയുന്നത് ഏതാണ്ട് എങ്ങനെയായിരിക്കും?
അതായത് കോൺഗ്രസ് ഏഹ്, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് തന്നെ പറയുമ്പോൾ സി പി എമ്മിനൊരു മുൻ എം എൽ എ വരെ, കുഞ്ഞിരാമൻ എന്ന എം എൽ എ വരെ ഇതിൽ പ്രതിയായിരുന്നിട്ട് പോലും അവർ ഇത് രാഷ്ട്രീയ കൊലപാതകമല്ല, വ്യക്തി വൈരാഗ്യം എന്ന് തന്നെയാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് വ്യക്തി വൈരാഗ്യമല്ല, രാഷ്ട്രീയ കൊലപാതകമാണ്. ഇതിലെ ഒന്നാം പ്രതിയുടെ ഭാര്യയും മകളും പറഞ്ഞത് തന്നെ ഇവിടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിരുന്നു.
ഉം.
നമ്മൾ ഇന്നലെ ഒരു വാർത്തയിൽ അത് ചെയ്തതുമാണ്.
ഉം.
അപ്പോൾ ഇതിനെതിരെ അവർ പോകുന്ന, ഇതിൽ പെടാത്ത പ്രതികളുടെ പുറകെയും അവർ പോകും. അത് ഇതുവരെ അറസ്റ്റ് ചെയ്യാ ആ കുറേ പ്രതികളെ വെറുതെ, അതായത് ഒരു ഈ സി ബി ഐ അന്വേഷണം വന്ന് സി ബി ഐ ആദ്യമുണ്ടായിരുന്ന ഏതാണ്ട് ആ, പ്രതികളെ, അതായത് ക്രൈംബ്രാഞ്ചും ആ, കേരള പോലീസിൻ്റെയും അന്വേഷണത്തിലുണ്ടായിരുന്ന ചുരുക്കം പ്രതികളിൽ നിന്ന് ഒരു നീണ്ട ലിസ്റ്റിൽ ആൾക്കാരെ എടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് കുഞ്ഞിരാമൻ വരെ ആ, അറസ്റ്റിലായത്.
അതെ, കുറേ പ്രതികളെ വെറുതെ വിട്ടു അല്ലേ? ഉം. ഉം.
അപ്പോൾ കുഞ്ഞിരാമൻ വരെ അറസ്റ്റിലായ സ്ഥിതിക്ക് എന്നിട്ട് അതിലുണ്ടായിരുന്ന പ്രതികളെ പലരെയും ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിൽ പത്ത് പേർക്ക് എങ്ങാണ്ട് അവരെ വെറുതെ വിട്ടയച്ചു.
ഉം. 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 ഉം.
അവരും പ്രതികളാണ്, അവർ ഈ ഗൂഢാലോചനയിൽ ഉണ്ട് എന്നാണ് അവരുടെ കുടുംബം പറയുന്നത്.
ഉം. ഉം.
അതിനെ സപ്പോർട്ട് ചെയ്യും എന്നാണ് കോൺഗ്രസ് കൃപേഷിൻ്റെയും കുടുംബം പറയുന്നത്.
അതായത് ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബം പറയുന്നത്. അതിനൊപ്പം തന്നെ നിൽക്കുകയല്ലേ കോൺഗ്രസും?
അതെ,
കോൺഗ്രസും ഇതേ നിലപാടിൽ തന്നെയാണല്ലോ നിൽക്കുന്നത്.
അല്ല, കോൺഗ്രസിന് ശരിക്കും പറഞ്ഞാൽ ഈ കേസിൽ വന്നിരിക്കുന്ന വിധി എന്ന് പറയുന്നത് ആ, ശരിക്കും അവർക്ക് വീണ് കിട്ടിയ ഒരു രാഷ്ട്രീയ ആയുധം തന്നെയാണ്.
ഉം.
ഈ രാഷ്ട്രീയ ആയുധം അവർ അടുത്ത തെരഞ്ഞെടുപ്പ്, ഈ തദ്ദേശ ഇലക്ഷൻ വരെ അവർ കത്തിച്ച് നിർത്തും.
കത്തിച്ചു നിർത്തും.
അവർക്കിത് ആവശ്യമുണ്ട്. കാര്യം ആ, രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് പറഞ്ഞ സി പി എം എന്തിന് ഇന്നലെ ആ കണ്ണൂർ ജയിലിന് മുന്നിൽ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇന്നലെ പ്രതികളെ കൊണ്ടുപോയല്ലോ, അപ്പോൾ അവിടെ നടത്തിയ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, സംസ്ഥാന സമിതി അംഗമായ പി ജയരാജൻ അവിടെ എന്തിനു വന്നു?
ഉം. ഉം. ഉം.
പി ജയരാജൻ വന്നു എന്നുള്ളത് മാത്രമല്ല, അവിടെ ഒരു ധീര സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ യാ- ജയിലിലേക്ക് വിടുന്നത് പോലെയൊക്കെയുള്ള, അവരെന്തോ ഭയങ്കര മഹത്കൃത്യം ചെയ്തതുപോലെ അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലാണ് സി പി എം അവിടെ വന്ന് ഇൻകുലാബ് വിളിച്ചത്.
ഉം. ഉം.
അപ്പോൾ നമുക്കതിൽ ചോദിക്കാനുള്ള, രാഷ്ട്രീയം അല്ല എന്ന് പറയുന്ന സി പി എം എന്തിനങ്ങനെ ഒരു പ്രകടനം അവിടെ നടത്തി?
ഉം.
അതിൽ തന്നെ ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണെന്ന് അവർ തന്നെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്.
എറണാകുളം ജില്ലാ സെക്രട്ടറിയും പോയിരുന്നു എന്ന് തോന്നണല്ലേ ഏട്ടാ?
എറണാകുളം ജില്ലാ എറണാകുളം ജില്ലാ സെക്രട്ടറി ഇന്നലെ ഇവിടെ ആ, ഈ പറയുന്ന പോലെ ഈ സി ബി ഐ കോടതി വിധി പ്രഖ്യാപിച്ചപ്പോൾ ഇവരെല്ലാം അവിടെ വന്ന് മോഹനൻ, ഇവിടുത്തെ ജില്ലാ secretary Mohanan C N Mohan പോയി കണ്ടു എന്നൊരു വാർത്ത വന്നു.
C N Mohanan.
അതും സി പി എമ്മിന്, അതായത് ഇതുകൊണ്ട്
ഇവർ ഇതൊക്കെ പറയുന്ന രാഷ്ട്രീയ കൊലപാതകമല്ല, ഞങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറയുന്നത് എന്തിനാണ് ഇവർ ഇവരുടെ പുറകെ പോകുന്നത്?
ഇത് ഇതൊക്കെ പറയുന്നത് പാർട്ടി കൂറ് പാർട്ടി കൂറ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. കാര്യം പാർട്ടി കൂറില്ലാത്തവനെ ചിലപ്പോൾ പാർട്ടി, ഇപ്പം ഇന്നലെ തന്നെ ഈ പ്രകടനത്തിൽ വന്നവരൊക്കെ സ്വ മനസ്സാൽ അവിടെ ഇംഗ്ലോ വിളിക്കാൻ വന്നതാണെന്ന് പ്രജിതയ്ക്ക് ഉണ്ട്.
ഉം. ഉം.
അവർക്ക് അവരുടെ ജീവനിലുള്ള പേടി കൊണ്ടാണ് അവർ വന്നത്. അല്ലാതെ അവർക്ക് ഈ പറയുന്ന പോലെ പാർട്ടിയുള്ള പാർട്ടിയോട് സ്നേഹമെന്ന് ഒരു വേള തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്ന് ഇംഗ്ലാവ് വിളിച്ചത്.
ഇന്ന് ഞാൻ നാളെ നീ.
ആ കാര്യം അവരങ്ങനെയാണ്. കാര്യം പാർട്ടി, കാര്യം അവർ നിങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ കണ്ണൂര് ആ കണ്ണൂര് പാർട്ടി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ തന്നെയും പാർട്ടിയിലെ ഒരു അംഗം അവൻ പാർട്ടിയോട് കൂറുള്ളവനാണോ എന്ന് നിരന്തരം വീക്ഷിച്ചുകൊണ്ടേയിരിക്കും.
കാരണം പാർട്ടി എപ്പോ എങ്ങനെ ചെയ്യുന്ന അറിയില്ലല്ലോ.
അത് ഉറപ്പാണ്, അത് ആരെ ആയിരുന്നാലും.
ഉം.
കാര്യം ഒരാളെ പാർട്ടി മെമ്പർ ആക്കുക എന്നുള്ളത് പോലും അവർ മൂന്ന് വർഷം ഗ്രൂപ്പിൽ മെമ്പറായി ആക്കിയിട്ട് പിന്നീട് അവന് അവനെ കൊണ്ട് എഴുതി ഒപ്പിട്ട് വാങ്ങിക്കുന്ന കടലാസ് വരെയുണ്ട് അംഗത്വത്തിന് മുമ്പ്.
ഉം. ഓ.
ആ അവരെ ഞാൻ പാർട്ടി കൂറുള്ളവനായിരിക്കും, പാർട്ടിക്കെതിരെ സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതി ഒപ്പിട്ട് വാങ്ങിക്കുന്ന പേപ്പർ വരെയുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ അതായത് അടിമകളെന്നല്ല, ഈ പാർട്ടിയുടെ ചട്ടക്കൂട് അങ്ങനെയാണ്.
അടിമകളെയാണോ എടുക്കുന്നത്? ഉം.
അപ്പോൾ അങ്ങനെ അടിമകളല്ലെങ്കിൽ അടിമകളാണെങ്കിൽ അവർക്ക് കമ്മിറ്റിയിലൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ഈ മൂന്ന് കൊല്ലം കൂടുന്ന കമ്മിറ്റി അടിമകളുണ്ട്, നിരവധി അടിമ. ഈ വന്നവരെല്ലാം തന്നെ ജീവനിൽ ഭയം കൊണ്ട് വന്നെന്നേ ഞാൻ പറയുള്ളൂ. കാര്യം ഇവരൊക്കെ ഇംഗ്ലോ വിളിക്കാൻ വന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ചിലരെ കാണിക്കേണ്ടതുണ്ട്.
ഉം.
ഞങ്ങളൊക്കെ ആ ഞങ്ങളൊക്കെ കാര്യം കൃപേഷിനെയും ഈ ശരത്ലാലിനെയും കൊന്നത് തന്നെ അവിടെ കോൺഗ്രസ് വളരും എന്നുള്ളൊരു ഭയം കൊണ്ടാണ്.
ഇല്ലെങ്കിൽ നാളെ അവർക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല.
കാര്യം പാർട്ടി ഗ്രാമമാണ് ഈ പെരിയ എന്ന് പറയുന്ന സ്ഥലം. അവിടെ പെരിയയിൽ തന്നെ ഉള്ളവരെയൊക്കെ ചിലരൊക്കെ എനിക്ക് ഇവിടെ കൊച്ചിയിൽ തന്നെ അവരൊക്കെ പല ബിസിനസ് നടത്തുന്നവരുണ്ട്, അവരെയൊക്കെ എനിക്കറിയാം. അവർ പെരിയയിൽ മത്സരിച്ച് തോറ്റവർ ഒരു ചേട്ടൻ എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്. അവരൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ഇത് വരും ഭാവിയിൽ ഈ ചെറുപ്പക്കാർ പാർട്ടിക്കൊരു മുതലായി തീരും. അതായത് സി പി എമ്മിലെ അവർക്ക് തന്നെ അവരുടെ ഇടയിൽ പാർട്ടിയിൽ തന്നെ ഒരാൾ പൊങ്ങി വരാൻ ചാൻസ് ഉള്ളവരാണെന്ന് കണ്ടാൽ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ ചിലപ്പോൾ ഈ ചെറുപ്പക്കാർ കോൺഗ്രസ്സുകാരെ കൊന്നതുപോലെ തന്നെ ഇവർ കൊല്ലും. അതാണ് ഇവരുടെ, അത് ഒരു നിഗൂഢത ഇവരുടെ ഇവരുടെ ബ്ലഡിലുള്ളതാണ്.
അതെ, അത് ഉണ്ട്. അത് അതെ.
ആ നിഗൂഢത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന പോലെ ഇന്നലെ അവിടെ സമരത്തിൽ പങ്കെടുക്കുന്നവർ സ്വ മനസ്സാലെ വന്നതല്ല.
അതായത് ശരത് ലാലിന്റെ കൃപേഷ് ലാലിന്റെ ഒരു ബന്ധു പറഞ്ഞത് ഇനി സഹിക്കാൻ വയ്യ, ഇനി ഞങ്ങൾ അതായത് സമാധാനം ആഗ്രഹിച്ചിട്ടാണ് ഇവരുടെ ക്രൂരതകൾക്കെതിരെ ഇതുവരെ ക്ഷമിച്ചു നിന്നത്, അവനെ ഇങ്ങ് വിട്ടതാ, ഞങ്ങൾക്കിനി ക്ഷമിച്ചു നിൽക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
കൃപേഷ് ആ ആ ആ അതെ
അപ്പോൾ എത്രത്തോളം ഭീതിതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവർ ഈ പാർട്ടിയുടെ പേരിൽ ഇവർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
എത്രയോ അക്രമങ്ങൾക്ക് ശേഷമാണ് ഈ കുട്ടികളെ കൊല്ലാൻ തന്നെ ഇവർ പ്ലാൻ ഇടുന്നത്.
അതെ അതെ
അപ്പോൾ ഇത്രമാത്രം പാർട്ടി കൂറ് എന്ന് പറയുന്നത് ആളുകളെ കൊല്ലുന്നവർക്ക് ജയ് വിളിക്കാൻ വേണ്ടിയുള്ളതാണോ ചേട്ടാ?
അല്ല, ഇതൊക്കെ ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഇത്രയും അലർട്ടായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോലും ഇത്തരത്തിൽ ഇൻകുലാബ് വിളിക്കാനും കാര്യം അവരിത് മനസ്സിലാക്കുന്നില്ല. കാരണം ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്, ഈ പാർട്ടിയിലെ ക്രിമിനൽ കേസിൽപ്പെട്ടവരാണ്. ഇപ്പം ഞാൻ നമ്മൾ ഒരു വിഷയവും കൂടെ ഇതിൽ പറയേണ്ടി വരും. സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഇപ്പം ജനകീയ മുഖങ്ങളൊന്നും ആവശ്യമില്ല.
ആ അതില്ല, മാറിപ്പോയി C P M അല്ലേ?
C P M C P M മാറിപ്പോയി. C P M എന്ന് പറയുന്ന പാർട്ടി പതിനഞ്ച് വർഷം കൊണ്ടുണ്ടായ മാറ്റമാണ്. അത് ആര് വന്ന ശേഷമാണ്? ഇപ്പോഴത്തെ മുഖ്യമന്ത്രി.
പിണറായി
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയോ അന്ന് മുതൽ ഈ പാർട്ടിക്കുണ്ടായ ഒരു അപജയമാണ്. അതായത് ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞു. ചുമ്മയല്ല വി എസ് പറഞ്ഞത്. വി എസ് പറഞ്ഞത് ഗോർബച്ചേവുമാർ ഈ പാർട്ടിയിലുണ്ടായി, അഭിനവ ഗോർബച്ചേവുമാർ വന്ന് ഈ ഗോർബച്ചേവുമാർ ഈ പാർട്ടിയെ നശിപ്പിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴാണ് ഇദ്ദേഹം മറു ആ അദ്ദേഹം മറു അപ്പോഴാണ് ഈ ഈ സെക്രട്ടറി ആയിരിക്കുന്ന അദ്ദേഹം വന്ന്, അതായത് അധികാര രാഷ്ട്രീയത്തിൽ ഇല്ലാതിരുന്ന അന്ന് അദ്ദേഹം, അതായത് ഒരു വേള അധികാര രാഷ്ട്രീയത്തിൽ വി എസ് ഇരുന്ന സമയത്ത് ഒരു കുശുമ്പ് തന്നെ ഇയാൾക്കുണ്ടായിരുന്നു ഈ മുഖ്യമന്ത്രിക്ക്.
സത്യമായി.
അന്ന് അദ്ദേഹം പറഞ്ഞത് കടലിലെ വെള്ളത്തിനാണോ തിരയിളക്കം, ബക്കറ്റിലെ വെള്ളത്തിനാണോ തിരയിളക്കം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉദാഹരണം, ഒരു ഏത് സാഹിത്യകൃതിയിലാണെന്നറിയില്ല, ഒരു കുട്ടി പിന്നെ കടൽക്കരയിൽ ചെന്നുകൊണ്ട് കടലിലെ തിരയിളക്കം കണ്ടിട്ട് ആ കടലിൽ ഇങ്ങനെ ആ തിരയിളക്കത്തെ നോക്കി ആകാംക്ഷയോടെ നിൽക്കുന്നു. എന്നിട്ട് ആ വെള്ളത്തിനെ ഒരു ബക്കറ്റിൽ കോരി വെച്ചിട്ട് നോക്കുമ്പോൾ ആ ബക്കറ്റിലെ വെള്ളത്തിന് തിര ഇളകുന്നില്ല.
ഉം.
അങ്ങനെ ഒരു ഉപമയൊക്കെ ഇദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഒരു പ്രസംഗമൊക്കെ പിണറായി ഇതിനെ തിരിച്ച് കൗണ്ടർ അടിച്ചു. എന്തൊക്കെയായാലും അതിൽ അന്ന് പിണറായി പറഞ്ഞൊരു കാര്യം, പാർട്ടി ഉണ്ടെങ്കിൽ, അതായത് അണികളുണ്ടെങ്കിൽ ഈ പാർട്ടി ഉള്ളൂ എന്ന് പിണറായി പറഞ്ഞത് ഇന്ന് പല അണികളും തിരിച്ചു പറയുകയാണ്. അണികൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മിൽ നിന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അന്ന് പറഞ്ഞ പിണറായി താങ്കൾ ഒന്ന് ഓർക്കുക, അണികളില്ലാത്ത സി പി എം ഒന്നുമല്ല, സി പി എമ്മിലുള്ള താങ്കളൊന്നും ഒന്നുമല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ബക്കറ്റിലെ വെള്ളത്തിലെ തിരയിളക്കവും അല്ലാതെ കടലിലെ വെള്ളത്തിലെ തിരയിളക്കവും വി എസിനെ ഉദ്ദേശിച്ച വി എസ് പാർട്ടിയെ മറന്ന് പെരുമാറുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
അപ്പോൾ വി എസ് പറഞ്ഞത് അഭിനവ ഗോർബച്ചേവുമാർ വന്ന് ഈ പാർട്ടിയെ തുലയ്ക്കുമെന്ന്. അത് തന്നെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഇത്രയും ഇതിൽ ചുരുക്കത്തിൽ പറയാനുള്ളൂ. ഈ കേസിൽ, പെരിയ കേസിൽ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ശിക്ഷാ നടപടി വരെ കുറഞ്ഞു പോയി എന്ന്, അതായത് ഈ കുഞ്ഞിരാമനെ ഇരുപതാമത്തെ പ്രതിയാണ് ആക്കിയിരിക്കുന്നത്.
ഉം.
എന്നിട്ട് പോലും അഞ്ചു കൊല്ലത്തെ തടവാണ്. അത് കൺ കാസർഗോഡ് കണ്ണൂർ സി പി എമ്മിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അടിയാണ്. അപ്പോൾ കോൺഗ്രസ് ഇതിൻ്റെ പിറകെ പോകുന്നെങ്കിൽ കോൺഗ്രസ് ഇതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും, നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസിന് ഇതൊരു ഒരു ഒരു വരുന്ന തെരഞ്ഞെടുപ്പുകളിലേക്ക് ഒരു മുതൽക്കൂട്ടാണ്. അത് മനസ്സിലാക്കി അവർ ഇതിൻ്റെ പിറകെ ബുദ്ധിപരമായിട്ട് നീങ്ങിയാൽ, കെ സുധാകരൻ ഇപ്പോൾ കാസർഗോഡത്തെ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ
മുതൽക്കൂട്ട് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. മുതൽക്കൂട്ട് എന്ന് പറയുമ്പോൾ ഏതൊരു കാര്യത്തിനെയും രാഷ്ട്രീയപരമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി കാണുമെന്നുള്ളത് കൂടി കണക്കൂട്ടിയിട്ടാണ് നമ്മളത് പറയുന്നത്.
തീർച്ചയായിട്ടും
പിന്നെ അവരുടെ അവരുടെ കുട്ടികളെ നഷ്ടപ്പെട്ടതിൽ, കോൺഗ്രസിന്റെ മിടുക്കരായ രണ്ട് കുട്ടികളെ നഷ്ടപ്പെട്ടതിന്റെ വേദന എല്ലാ നേതാക്കൾക്കുമുണ്ട്.
അതെ
ആ ആ ഒരു ഇത് നമ്മൾ മനസ്സിലാക്കി തന്നെയാണ് ഇത് പറയുന്നത്, ചേട്ടൻ പറയുന്നത്.
തീർച്ചയായിട്ടും അത് അതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലായിരുന്നാലും, ഇപ്പോൾ സി പി എമ്മിനെ നമ്മൾ ഇത്രയും പറഞ്ഞെങ്കിലും സി പി എമ്മിലായിരുന്നാലും ഇങ്ങനെ ഒരു ആ സി പി എമ്മുകാർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറൊരു പയ്യനെ, വിജിത്ത് എന്ന് പറഞ്ഞൊരു പയ്യനെ കണ്ണൂര് അത് ഇവർ ഇതിന് സൈമിൾട്ടേനിയസ് ആയിട്ട് ഇവർ പോയി കണ്ട് അവർക്ക് അച്ഛനുണ്ട്, അവർക്ക് ശവകുടീരമുണ്ട് എന്നൊക്കെ ഇവർ തിരിച്ചു പറഞ്ഞു.
ഉം.
അത് രണ്ട് ജയരാജന്മാരും പറഞ്ഞു.
അതെ, അതായത്
അപ്പോൾ അത് ഈ അക്രമ രാഷ്ട്രീയത്തിന് ഒരു അവസാനം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഈ ചർച്ചയിലൂടെയും ഞങ്ങൾക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.